Bitterness spoils the heart.
കയ്പ് അല്ലെങ്കിൽ ദുഃഖം ഒരു മനുഷ്യന്റെ ഹൃദയത്തെ നശിപ്പിക്കുന്നു.
Proverbs fourteen ten says,
സദൃശവാക്യം പതിനാലിന്റെ പത്താം വാക്യം പറയുന്നു,
each heart knows its own bitterness.
ഓരോ ഹൃദയവും സ്വന്തം ദുഃഖത്തെ അറിയുന്നു.
No one else can know that bitterness.
മറ്റാർക്കും ആ ദുഃഖത്തെ തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല.
Each heart carries it.
ഓരോ ഹൃദയവും ആ ദുഃഖഭാരം വഹിക്കുന്നു.
The bitterness about failing at something, even though you have tried so much.
നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടും ഏതെങ്കിലും ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കും. അതിനെക്കുറിച്ചുള്ള ദുഃഖം നിങ്ങളുടെ ഹൃദയത്തെ പിടികൂടുന്നു.
Even though we give our best,
നമ്മൾ ഏറ്റവും ഉത്തമമായത് നൽകുന്നുവെങ്കിലും
we do not get back that same love.
പലപ്പോഴും അതേ സ്നേഹം നമുക്ക് തിരികെ ലഭിക്കുന്നില്ല.
We do not get back help.
നമുക്ക് സഹായം തിരികെ ലഭിക്കുന്നില്ല.
We do not get back trust.
പലപ്പോഴും നമുക്ക് വിശ്വാസം തിരികെ ലഭിക്കുന്നില്ല.
And we are left in bitterness.
പലപ്പോഴും നമ്മൾ വഞ്ചിക്കപ്പെടുന്നു, കൈവിടപ്പെട്ടവരാകുന്നു.
Maybe your family members have also treated you that way.
ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ ഇതുപോലെ നിങ്ങളോട് പെരുമാറിയിരിക്കും.
Maybe because of all this, your heart has gone cold.
ഒരുപക്ഷെ ഇതെല്ലാം നിമിത്തം നിങ്ങളുടെ സ്നേഹം തണുത്തുപോയിരിക്കും, ഹൃദയം കഠിനപ്പെട്ടിരിക്കും,
Cold and bitter.
നിങ്ങളുടെ ഹൃദയം ദുഃഖപൂർണമായിരിക്കും.
Maybe you've also decided to live for revenge.
ഒരുപക്ഷെ പ്രതികാരം ചെയ്യുന്നതിനു വേണ്ടി ജീവിക്കുവാനും നിങ്ങൾ തീരുമാനിച്ചിരിക്കും.
Living your life out of revenge to your parent.
മാതാപിതാക്കളോട് പ്രതികാരം ചെയ്യുന്നതിനു വേണ്ടി നിങ്ങൾ ജീവിതം മാറ്റിവെച്ചിരിക്കും.
To take revenge against somebody.
ആരോടെങ്കിലും പ്രതികാരം ചെയ്യുന്നതിനു വേണ്ടി ഒരുപക്ഷെ നിങ്ങൾ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കും.
And you've decided, I will not love anybody anymore.
ഞാനിനി ആരെയും ഒരിക്കലും സ്നേഹിക്കില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കും.
Living a life of hatred.
നിങ്ങൾ പകയോടെ ജീവിക്കുകയായിരിക്കും, ജനങ്ങളെ വെറുത്തുകൊണ്ട്, സ്വന്തം ജീവിതത്തെ വെറുത്തുകൊണ്ട്.
Hating people. Hating life. This is what the root of bitterness does.
മനോവ്യസനത്തിന്റെ വേര് നിമിത്തം നമുക്കിതാണ് സംഭവിക്കുന്നത്.
Changes us into a person who is not of God.
അത് നമ്മെ ആകെ മാറ്റുന്നു. ദൈവത്തിൻ്റേതല്ലാത്ത ഒരു വ്യക്തിയായി അത് നമ്മെ മാറ്റുന്നു.
You might ask today, my friends,
സ്നേഹിതന്മാരെ, ഇന്ന് നിങ്ങൾ ഇതുപോലെ ചോദിക്കുകയായിരിക്കാം,
why has not God given me love in my life?
എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം സ്നേഹം പകർന്നു നൽകാതിരുന്നത്?
Why has He left me to go in this path of bitterness?
എന്തുകൊണ്ടാണ് ഈ കൈപ്പേറിയ പാതയിലൂടെ ദൈവം എന്നെ കടന്നു പോകുമാറാക്കിയത്?
Why has He not given anybody to help me?
എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിക്കുന്നതിനു വേണ്ടി ദൈവം ആരെയും എനിക്ക് നൽകാതിരുന്നത്?
For us, my friend,
എൻ്റെ സ്നേഹിതന്മാരെ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ
who are the children of God, God also sometimes allows us to walk that path
പലപ്പോഴും ഇത്തരം പാതകളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. ദൈവം അത് അനുവദിക്കുന്നു.
of not getting anything back from this world,
ഈ ലോകത്തിൽ നമുക്കൊന്നും തിരികെ ലഭിക്കാതിരിക്കുന്നു. അതെല്ലാം ദൈവം അനുവദിക്കുന്നു.
not having anybody to help us.
നമ്മെ സഹായിക്കുവാൻ ആരുമില്ലാതെയാകുന്നു. അതും ദൈവം അനുവദിക്കുന്നു.
If He gives everybody to love you, everybody to take care of you,
നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങൾക്കായി കരുതുവാനും ദൈവം എല്ലാവരെയും നൽകുകയാണെങ്കിൽ
won't we as human beings forget Him and run away from Him and chase after those people?
മനുഷ്യരായ നമ്മൾ ദൈവത്തെ മറന്നു കളയുകയില്ലേ? നമ്മെ സ്നേഹിക്കുന്നവരുടെ, സഹായിക്കുന്നവരുടെ പിന്നാലെ നമ്മൾ പോകുകയില്ലേ?
We will never look to Him.
നമ്മൾ ഒരിക്കലും പിന്നെ ദൈവത്തിങ്കിലേക്ക് നോക്കുകയില്ല.
We will only depend on man,
നമ്മൾ എപ്പോഴും മനുഷ്യരിൽ ആശ്രയിക്കുന്നവരായിത്തീരും.
on help from this world.
ഈ ലോകത്തിൽ നിന്നുള്ള സഹായത്തിൽ ആശ്രയിക്കുന്നവരാകും.
But no, my friend, He takes us through this path
എന്നാൽ അങ്ങനെ ചെയ്യരുത്. ദൈവം ഈ പാതയിലൂടെ നമ്മെ കടന്നു പോകുമാറാക്കുന്നു.
and shows that He is the only one we can trust.
നമുക്ക് ആശ്രയിക്കുവാൻ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ദൈവം നമുക്ക് കാണിച്ചു തരുന്നു.
He shows us the heart of man.
മനുഷ്യഹൃദയത്തിലെ വിചാരങ്ങൾ ദൈവം നമുക്ക് കാണിച്ചു തരുന്നു.
He shows us the world.
ദൈവം ലോകം എന്താണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു.
And He shows us that He is the only one we can trust.
ദൈവത്തിൽ മാത്രമേ നമുക്ക് ആശ്രയിക്കുവാൻ സാധിക്കൂ എന്ന് ദൈവം നമുക്ക് കാണിച്ചു തരുന്നു.
In John eleven thirty-five, Jesus wept.
യോഹന്നാൻ പതിനൊന്നിന്റെ മുപ്പത്തഞ്ചിൽ യേശുക്രിസ്തു കണ്ണുനീർ വാർത്തു.
When his friend Mary came and cried that her brother Lazarus had died,
Mariya വന്ന് തന്റെ സഹോദരൻ ലാസർ മരിച്ചു പോയിരിക്കുന്നു എന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ യേശു കണ്ണുനീർ വാർത്തു.
Jesus wept. He feels for our heart.
നമ്മുടെ ഹൃദയത്തിലെ വേദനകൾ അറിയുമ്പോൾ യേശുവിന് ദുഃഖം തോന്നുന്നു.
And He sees that bitterness we are carrying.
നമ്മൾ വഹിക്കുന്ന ആ ദുഃഖഭാരം യേശുക്രിസ്തു കാണുന്നു.
He cries with us.
യേശു നമ്മോട് ചേർന്ന് കരയുന്നു.
He will turn your bitterness away.
ദൈവം നിങ്ങളുടെ മനോവ്യസനത്തെ എടുത്തു മാറ്റും.
He will bring love from all sides
ദൈവം സകല ഭാഗത്തു നിന്നും നിങ്ങൾക്ക് സ്നേഹം പകർന്നു തരും.
and place your love upon Him.
യേശു നിങ്ങളുടെ സ്നേഹം തന്റെ മേൽ പകരുകയും ചെയ്യും.
He will teach your heart to love Jesus alone.
യേശുവിനെ മാത്രം സ്നേഹിക്കുവാൻ യേശു നിങ്ങളുടെ ഹൃദയത്തെ പഠിപ്പിക്കും.
Everything will flow from that.
ആ ഹൃദയത്തിൽ നിന്ന് സകല നന്മകളും ഒഴുകിവരും.
Today we are going to receive a heart full of love for Jesus.
ഇന്ന് യേശുവിനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞൊരു ഹൃദയം നമ്മൾ സ്വന്തമാക്കുവാൻ പോകുന്നു.
And His love is going to fill our heart.
യേശുവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കുവാൻ പോകുന്നു.
And we are going to forget about all our past,
നമ്മൾ നമ്മുടെ ഭൂതകാലത്തെ മറന്നു കളയുവാൻ പോകുന്നു.
all the pain,
നമ്മുടെ സകല വേദനകളെയും
as we experience the full love of Jesus.
നമ്മൾ യേശുവിന്റെ പൂർണ്ണമായ സ്നേഹം അനുഭവിച്ചറിയുന്നതുകൊണ്ട്
You will say, that is enough for me.
നിങ്ങൾ പറയും, അത് മാത്രം എനിക്ക് മതി, അതെനിക്ക് മതിയായതാണ്.
That is enough for me. So today, shall we seek this new heart from Jesus?
അതുകൊണ്ട് ഇന്ന് ഈ പുതിയ ഹൃദയം നമുക്ക് യേശുവിൽ നിന്ന് തേടി കണ്ടുപിടിക്കാം, സ്വന്തമാക്കാം.
New heart from the Lord.
കർത്താവിൽ നിന്ന് ഈ പുതിയ ഹൃദയം നമുക്ക് സ്വന്തമാക്കാം.
He is going to remove every pain.
കർത്താവ് സകല വേദനയും പിഴുതെറിയുവാൻ പോകുന്നു.
He also showed me that some of you are going through bitterness because of the sinful habit.
പാപസ്വഭാവങ്ങൾ നിമിത്തം നിങ്ങളിൽ ചിലർ ദുഃഖഭാരത്തിലൂടെ കയ്പിലൂടെ കടന്നു പോകുകയാണെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നു.
It might seem so comforting.
ഒരുപക്ഷെ അത് വളരെയധികം ആശ്വാസം പകരുന്ന ഒന്നാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം.
You might get so many friends to enjoy those habits with.
അത്തരം ദുശീലങ്ങൾ ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് നിരവധി സ്നേഹിതന്മാരെ ലഭിച്ചേക്കാം.
It might seem to give happiness in your life.
അത് ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം.
But whatever the devil gives is only temporary, my friend.
എന്നാൽ സ്നേഹിതന്മാരെ, പിശാച് എന്താണോ നൽകുന്നത് അതെല്ലാം തികച്ചും അസ്ഥിരമാണ്, താൽക്കാലികമാണ്.
When he removes all that,
അവൻ അതെല്ലാം പിഴുതെറിയുമ്പോൾ
he will reveal all the damage he has done to our life.
നമ്മുടെ ജീവിതത്തിൽ അവൻ വരുത്തിയിരിക്കുന്ന സകല ക്ഷതങ്ങളും അവൻ നമുക്ക് വെളിപ്പെടുത്തി തരും.
All the damage that these evil habits bring.
ഈ ദുശീലങ്ങൾ നിമിത്തമുണ്ടായ കേടുപാടുകൾ എല്ലാം നമുക്ക് തിരിച്ചറിയാനാകും.
Because sin only brings death.
കാരണം പാപം മരണത്തെ മാത്രമാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്.
Only brings death.
മരണത്തെ മാത്രം.
Only death remains in our heart,
മരണം മാത്രം നമ്മുടെ ഹൃദയത്തിൽ അവശേഷിക്കുന്നു, നമ്മുടെ ശരീരത്തിലും.
in our body, from all these bad habits.
ഈ ദുശീലങ്ങളിൽ നിന്ന് അതാണ് നമുക്ക് ലഭിക്കുന്നത്.
But today, Jesus wants to release us from these bad habits.
എന്നാൽ ഈ ദുശീലങ്ങളിൽ നിന്ന് ഇന്ന് നമ്മെ വിടുവിക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു.
And he said, some of you are experiencing bitterness without any hope in your life.
യേശു പറഞ്ഞു, ജീവിതത്തിൽ യാതൊരു പ്രത്യാശയും ഇല്ലാത്തത് നിമിത്തം നിങ്ങളിൽ ചിലർ ദുഃഖഭാരം അനുഭവിക്കുന്നു.
Lost hope because of your wanderings.
നിങ്ങളുടെ അലഞ്ഞു തിരിയൽ നിമിത്തം നിങ്ങൾക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്നു.
Wandering without a job.
നിങ്ങൾ ജോലിയില്ലാതെ അലഞ്ഞു തിരിയുകയാണ്.
Wandering without a life partner.
നിങ്ങൾ ജീവിത പങ്കാളിയെ ലഭിക്കാതെ അലഞ്ഞു തിരിയുന്നു.
Wandering without knowing what purpose you're meant for.
ജീവിത ലക്ഷ്യം എന്തെന്നറിയാതെ നിങ്ങളിൽ അനേകർ അലഞ്ഞു തിരിയുകയാണ്.
Wandering with nothing giving you peace.
യാതൊന്നും നിങ്ങൾക്ക് സമാധാനം നൽകുന്നില്ല. നിങ്ങൾ അലഞ്ഞു തിരിയുകയാണ്.
Following people around everywhere.
നിങ്ങൾ എല്ലായിടത്തുമുള്ള ജനങ്ങളെ അനുഗമിക്കുന്നു,
Trying to fit in with them.
അവരോട് ചേരുവാൻ ശ്രമിക്കുന്നു.
Wandering and wandering without hope.
അതേ, പ്രത്യാശയില്ലാതെ നിങ്ങൾ അലഞ്ഞു തിരിയുകയാണ്.
Your life going aimlessly.
നിങ്ങളുടെ ജീവിതം ലക്ഷ്യമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
Maybe that has brought you bitterness in your heart.
ഒരുപക്ഷെ അത് നിമിത്തം ഹൃദയത്തിൽ നിങ്ങൾക്ക് ദുഃഖഭാരം ഉണ്ടായിരിക്കാം.
What am I doing, Lord?
ഞാൻ എന്താണ് ചെയ്യുന്നത്?
Why am I here for?
കർത്താവെ, ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്?
But God says in Jeremiah twenty-nine eleven,
എന്നാൽ ദൈവം പറയുന്നു യിരെമ്യാവ് ഇരുപത്തിയൊൻപതിന്റെ പതിനൊന്നിൽ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ഒരുക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് നന്മ നൽകുന്നതിനെ,
I have plans for you to prosper you, to give you a hope and a future.
നിങ്ങൾക്ക് പ്രത്യാശയും ശുഭമായ ഭാവിയും നൽകുന്നതിനെ.
God's plans are coming to be fulfilled as you seek Him.
നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറുവാൻ പോകുന്നു.
It will be perfected in your life.
അത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും.
He will remove the sin which is destroying your life.
നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന പാപത്തെ കർത്താവ് നിങ്ങളിൽ നിന്ന് പിഴുതെറിയും.
Give your heart new hope
നിങ്ങളുടെ ഹൃദയത്തിന് ദൈവം പുതിയ പ്രത്യാശ നൽകും.
over the new way He is creating.
ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്ന പുതിയ വഴിയിലൂടെ
Remove all the hurt that you have experienced in this world
നിങ്ങൾ ഈ ലോകത്തിൽ അനുഭവിച്ചിരിക്കുന്ന സകല വേദനകളെയും ദൈവം പിഴുതെറിയും.
and give you His love.
ദൈവം നിങ്ങൾക്ക് തന്റെ സ്നേഹം നൽകും.
His love.
തന്റെ സ്നേഹം.
He's going to do all these things for us right now.
ദൈവം ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്നു.
Shall we submit this heart to the one person who understands,
നമുക്ക് നമ്മുടെ ഹൃദയം നമ്മെ മനസ്സിലാക്കുന്ന ഒരേയൊരു വ്യക്തിയുടെ സന്നിധിയിൽ സമർപ്പിക്കാം.
who weeps along with us,
ആ വ്യക്തി നമ്മോട് ചേർന്ന് കരയുന്നു.
who is here to deliver us also?
ആ വ്യക്തി ഇവിടെ നമ്മെ വിടുവിക്കുവാൻ നമ്മോടൊപ്പമുണ്ട്.
Comfort us and deliver us.
നമ്മെ ആശ്വസിപ്പിച്ച് നമ്മെ വിടുവിക്കുവാൻ,
Who's here to give you a new beginning,
ജീവിതത്തിൽ നമുക്ക് പുതിയൊരു തുടക്കം നൽകുവാൻ ആ വ്യക്തി ഇവിടെയുണ്ട്.
washing your heart with His blood.
യേശു തന്റെ രക്തത്താൽ ഹൃദയത്തെ കഴുകി ശുദ്ധീകരിക്കുന്നു.
Something new is happening.
പുതിയതെന്തോ സംഭവിക്കുന്നു.
Something new is being created.
പുതിയതെന്തോ സൃഷ്ടിക്കപ്പെടുന്നു.
Something new is entering your heart.
പുതിയതെന്തോ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു.
The old things are passing away.
പഴയതെല്ലാം കഴിഞ്ഞുപോയി.
The sorrow is leaving.
ദുഃഖം നിങ്ങളെ വിട്ടു പോകുന്നു.
The heaviness is leaving.
ഭാരം നിങ്ങളെ വിട്ടു പോകുന്നു.
The bitterness is leaving.
കയ്പ് നിങ്ങളെ വിട്ടു പോകുന്നു.
The worries are leaving.
വിഷമങ്ങൾ നിങ്ങളെ വിട്ടു പോകുന്നു.
The anger is leaving.
കോപം നിങ്ങളെ വിട്ടു പോകുന്നു.
The sinful pleasures are leaving.
പാപസുഖങ്ങൾ നിങ്ങളെ വിട്ടു പോകുന്നു.
The hopelessness is leaving.
പ്രത്യാശയില്ലായ്മ വിട്ടുപോകുന്നു.
The loneliness is leaving.
ഏകാന്തത നിങ്ങളെ വിട്ടു പോകുന്നു.
Whatever the bitter-, bitterness has brought,
കയ്പ് നിമിത്തം എന്തെല്ലാം ഉണ്ടായിരിക്കുന്നുവോ
God is removing it and making you a person filled with Jesus.
ദൈവം അതിനെയെല്ലാം പിഴുതെറിയുന്നു. ദൈവം യേശുവിനാൽ നിറഞ്ഞ വ്യക്തിയാക്കി നിങ്ങളെ മാറ്റുന്നു.
Filled with Jesus.
യേശുവിനാൽ നിറഞ്ഞ വ്യക്തിയാക്കി.
He's here right now.
ഇപ്പോൾ യേശു ഇവിടെയുണ്ട്.
Right now.
Yeshu ഇവിടെയുണ്ട്.
Entering into every heart.
എല്ലാവരുടെ ഹൃദയത്തിലേക്കും യേശു പ്രവേശിക്കുന്നു.
Every open heart.
എല്ലാ തുറന്ന ഹൃദയങ്ങളിലേക്കും,
Every heart crying for Jesus.
യേശുവിനായി നിലവിളിക്കുന്ന എല്ലാ ഹൃദയങ്ങളിലേക്കും.
Come into our heart, Lord.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വരേണമേ.
Come into our heart, Lord.
ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വരേണമേ.
Invite him in.
യേശുവിനെ ക്ഷണിക്കുവിൻ.
Oh, great love is coming.
സ്നേഹത്തോടെ യേശു വരുന്നു.
You might have lost the love of this world,
നിങ്ങൾക്ക് ഈ ലോകത്തിന്റെ സ്നേഹം നഷ്ടപ്പെട്ടിരിക്കാം.
but you're receiving the love of the Almighty God,
എന്നാൽ നിങ്ങൾ സർവശക്തന്റെ സ്നേഹം സ്വീകരിക്കുകയാണ്.
the greatest love giver.
മഹത്തായ രീതിയിൽ നമ്മെ സ്നേഹിക്കുന്ന കർത്താവ്.
Jesus is entering with love.
യേശു സ്നേഹത്തോടെ നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നു.
Love your children, Lord.
കർത്താവേ, അങ്ങയുടെ മക്കളെ സ്നേഹിക്കണമേ.
Take away all this feeling of bitterness,
ഈ കയ്പിന്റെ അനുഭവം എടുത്തു മാറ്റണമേ.
all the depression.
സകല നിരാശയും എടുത്തു മാറ്റണമേ.
It's leaving.
അതെല്ലാം വിട്ടുപോകുന്നു.
Thank you, Jesus.
യേശുവേ നന്ദി.
You're working in our heart.
അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു.
God is working in your heart.
ദൈവം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു.
Brand new heart.
പുത്തൻ പുതിയ ഹൃദയത്തിലേക്ക്, യേശുവിന്റെ സ്നേഹത്താൽ നിറഞ്ഞ ഹൃദയത്തിലേക്ക്, സന്തോഷത്താൽ നിറഞ്ഞ ഹൃദയത്തിലേക്ക്.
Filled with the love of Jesus. Filled with joy. No more waiting.
ഇനി അവർ കാത്തിരിക്കേണ്ടി വരരുത്.
Bless them, Lord.
അവരെ അനുഗ്രഹിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ.
Bless them, Lord. Oh, your love is great.
അങ്ങയുടെ സ്നേഹം മഹത്തായതാണ്.
Your love is wonderful.
അങ്ങയുടെ സ്നേഹം അത്ഭുതകരമാണ്.
We receive your miracle working power.
ഞങ്ങൾ അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന ശക്തി സ്വീകരിക്കുന്നു.
All that your children are asking right now,
അങ്ങയുടെ മക്കൾ എല്ലാവരും അങ്ങയോട് യാചിക്കുന്നു.
provide for them, Lord.
അവർക്കങ്ങ് ആവശ്യമുള്ളത് നൽകണമേ.
Provide for them, Lord.
അവർക്ക് ആവശ്യമായതെല്ലാം നൽകണമേ.
Make their heart glad.
അവരുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണമേ.
Give them more than they can imagine.
അവർക്ക് സങ്കൽപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി നൽകണമേ.
Let them be a blessing to other people.
അവർ മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ.
A blessing in this world.
അവർ ഈ ലോകത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ.
Serve you together and follow you as a family.
our ഒത്തൊരുമിച്ച് കുടുംബമായി അങ്ങയെ സേവിക്കട്ടെ, അനുഗമിക്കട്ടെ.
Great joy.
വലിയ സന്തോഷത്തോടെ, വലിയ സന്തോഷത്തോടെ
Great joy. We give you the glory, Lord.
സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
We praise you.
അങ്ങയെ സ്തുതിക്കുന്നു യേശുവിന്റെ നാമത്തിൽ.
In Jesus' name. Amen.
Amen.